വസന്തകുമാർ വയനാടിന്റെ ഖ്യാതി ലോകത്തിനു മുൻപിൽ ഉയർത്തിപ്പിടിച്ച ധീരയോദ്ധാവെന്ന് ടി സിദ്ദീഖ് എം എൽ എ. പുൽവാമ ഭീകരാക്രമണത്തിൽ ധീര രക്തസാക്ഷിത്വം വരിച്ച വയനാടിന്റെ അഭിമാനമായ വി വി വസന്തകുമാറിന്റെ സ്മരണയ്ക്ക് വേണ്ടി വസന്തകുമാർ സ്മാരക റോഡും സ്മാരകത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണവും പൂർത്തിയാക്കി. നിയോജക മണ്ഡലം M L A advocate T സിദ്ദീഖിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ടു പ്രവർത്തികളും പൂർത്തീകരിച്ചത്. ഈ രണ്ടു പദ്ധതികളുടെയും ഉദ്ഘാടനം വാഴക്കണ്ടി ഉന്നതി പരിസരത്ത് സ്മൃതി മണ്ഡപത്തിനു മുൻപിൽ നടന്ന ചടങ്ങിൽ എം എൽ എ നിർവഹിച്ചു. രാജ്യത്ത് സ്വന്തം രക്തസാക്ഷിത്വം കൊണ്ട് വയനാടിന്റെ ഖ്യാതി അടയാളപ്പെടുത്തിയ ധീര രക്തസാക്ഷിയാണ് വസന്തകുമാർ എന്നും വസന്തകുമാറിന്റെ സ്മരണ നിലനിർത്താൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും ടി സിദ്ദീഖ് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രക്തസാക്ഷി കുടുംബങ്ങളായ വസന്തകുമാറിന്റെ അമ്മ ശാന്ത, ഭാര്യ ഷീന, ധീര രക്തസാക്ഷി മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ, അമ്മ ധനലക്ഷ്മി എന്നിവർ ഉദ്ഘാടന വേളയിൽ ഉണ്ടായിരുന്നു. ചടങ്ങിൽ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Usha Thampi, Meppadi panchayat vice president Radha Ramaswamy, Meppadi panchayat standing committee ചെയർമാൻമാരായ രാജു ഹെജമാടി, B Nasar, Radhamani teacher, block panchayat member Arun Dev, panchayat അംഗങ്ങളായ സിന്ധു കെ, എൻ കെ സുകുമാരൻ, റംല ഹംസ അബ്ദു റംല ഹംസ അബ്ദു, ആർ ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.